Aralam farm government higher secondary സ്കൂളിലെ രണ്ട് അധ്യാപക തസ്തിക നഷ്ടപ്പെട്ടതോടുകൂടിയാണ് കായിക ഇനങ്ങളിൽ തൽപരരായ വിദ്യാർത്ഥികൾ ദുരിതത്തിലായത്. കഴിഞ്ഞ ജൂലൈ പതിനഞ്ച് മുതൽ കായിക അധ്യാപകനും ഫിസിക്കൽ സയൻസ് അധ്യാപികയും ഒരു കുട്ടിയുടെ കുറവിൽ ഡിവിഷൻ ഇല്ലാതായതോടെ ഇവിടെ നിന്ന് മറ്റ് സ്കൂളുകളിലേക്ക് സ്ഥലം മാറിപ്പോയി. ഇതോടെ ഇരുട്ടിൽ തപ്പുന്നത് നൂറുകണക്കിന് വിദ്യാർത്ഥികളുമാണ്. കായിക പരിശീലനത്തിനും ഫിസിക്കൽ സയൻസ് വിഷയങ്ങൾക്കും പാഠപുസ്തകം നിലവിലുണ്ട്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പാഠപുസ്തകങ്ങൾ കൈകാര്യം ചെയ്യാൻ അധ്യാപകരില്ല. ഒരു പ്രത്യേക പരിഗണന നൽകി കായികാധ്യാപകന്റെയെങ്കിലും തസ്തിക പുനഃസ്ഥാപിച്ചാൽ നിരവധി പ്രതിഭകളെ ഈ സ്കൂളിൽ നിന്ന് വാർത്തെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ലോകോത്തര നിലവാരത്തിൽ കായിക ഇനങ്ങളിൽ പങ്കെടുക്കാൻ പ്രാപ്തിയുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന അപൂർവം വിദ്യാലയങ്ങളിൽ ഒന്നാണ് ആറളം farm government higher secondary school. പാഠപുസ്തകങ്ങൾ വഴിയും പരിശീലനത്തിലൂടെയും നിരവധി കായിക പ്രതിഭകളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ പാഠപുസ്തകങ്ങൾ കൈകാര്യം ചെയ്യാൻ കായിക പരിശീലനം നൽകാനോ അധ്യാപകരില്ലാത്തതിനാൽ വിഷമത്തിൽ ആയിരിക്കുന്നത് സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറ്റ് അധ്യാപകരുമാണ്. ഭാവിയിൽ ഒരു സ്പോർട്സ് സ്കൂളായി മാറേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാമുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ കൈപ്പിടിച്ചുയർത്താൻ കായിക അധ്യാപക തസ്തിക തിരികെ കൊണ്ടുവരണമെന്നാണ് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. പാഠപുസ്തകവും കളിസ്ഥലവും ഉപകരണങ്ങളും എല്ലാമുണ്ട്. എന്നാൽ അത് കൈകാര്യം ചെയ്യാനുള്ള അധ്യാപകനെ കൂടി അനുവദിക്കൂ എന്നാണ് വിദ്യാർത്ഥികളും ആവശ്യപ്പെടുന്നത്. നിലവിൽ സ്കൂളിന്റെ കളിസ്ഥലം പരിശീലനം ഒന്നും നടക്കാത്തതിനാൽ കാട് കയറിയ നിലയിലുമാണ്. പുറമേ നിന്നുള്ള ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും വാഹനം തിരിക്കുന്നതിനുമായി ഉപയോഗിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കളിസ്ഥലത്താണ്. കളിസ്ഥലവും പാഠപുസ്തകവും എല്ലാം ഇവിടെയുണ്ട്. എന്നാൽ അത് പരിശീലിപ്പിക്കാൻ പഠിപ്പിക്കാനോ പി ടി അധ്യാപകൻ ഇല്ല ഇവിടെ. ഒരു കുട്ടിയുടെ കുറവിൽ പി ടി അധ്യാപകന്റെയും ഫിസിക്കൽ സയൻസ് അധ്യാപികയുടെയും തസ്തിക നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. പാഠപുസ്തകവും കളിസ്ഥലവും കളിക്കാനുള്ള ഉപകരണങ്ങളുമെല്ലാം ഇവിടെ ഉണ്ടെങ്കിലും അത് പരിശീലിപ്പിക്കാനോ പാഠങ്ങൾ കൈകാര്യം ചെയ്യാനോ അധ്യാപകനില്ലാത്തതിന്റെ കുറവ് ഇവിടെ നിഴലിച്ചു കാണാം. ഒരു പ്രത്യേക പരി പരിഗണനയിലൂടെ ഈ സ്കൂളിന് പി ടി അധ്യാപകന്റെ എങ്കിലും തസ്തിക മടക്കി നൽകാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് ഇവരുടെ എല്ലാം ആവശ്യം. ഒരുപക്ഷെ ഭാവിയിൽ ഒരു സ്പോർട്സ് സ്കൂളായി മാറേണ്ടുന്ന ഈ സ്കൂൾ ഇന്ന് അനാഥമാകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ ഈ ഭാഗത്തേക്ക് കണ്ണുതിരിച്ച് ഇവിടുത്തെ കുട്ടികളുടെ ഭാവിയെ കരുതിയെങ്കിലും പി ടി അധ്യാപക തസ്തിക തിരികെ നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കളിസ്ഥലത്തു നിന്നും K B Uthaman, A J N News.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.